ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ 13-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം നടത്തി. ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഭാഷാ സാഹിത്യ രംഗത്തെ അനന്തമായ സാഗരമാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല. അഴീക്കോടിന് തുല്യം വയ്ക്കാൻ അഴീക്കോട് മാത്രമേ ഉണ്ടാകൂ. അതാണ് സുകുമാർ അഴീക്കോടിന്റെ പ്രത്യേകത. ഒരു കാലഘട്ടത്തിന്റെ ചൈതന്യമാണ്, സൃഷ്ടിയാണ് അദ്ദേഹമെന്നും മന്ത്രി പറഞ്ഞു. സുകുമാർ അഴീക്കോട് ട്രസ്റ്റ് കോട്ടയം, ഡോക്ടർ സുകുമാർ അഴീക്കോട് സാംസ്കാരിക കേന്ദ്രം കണ്ണൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മൃതി 2025 സംഘടിപ്പിച്ചത്. ഡോക്ടർ AK Nambiar അധ്യക്ഷനായി. Mohanan Ponnambeth, Suresh Babu Elayavoor, MC Sreeja, M Prakashan master, MD Manoj, doctor Prashanth Krishnan, CMR Ashraf എന്നിവർ സംസാരിച്ചു.
അഴീക്കോട് സാംസ്കാരിക കേന്ദ്രം, ഡോക്ടർ സുകുമാർ ട്രസ്റ്റ് കോട്ടയത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പലപ്പോഴും ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതൊരു ആചാര അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ്. കേവലം ഒരു വ്യക്തിയുടെ സ്മൃതി ദിനം എന്ന നിലക്കല്ല, അത് കേരളത്തിൻ്റെ സാംസ്കാരികതയുടെ, സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രബുദ്ധതയുടെ ആത്മഹർഷമായിട്ടാണ് എപ്പോഴും നമ്മളത് ആചരിക്കുന്നത്. ആചാരം കേവലം ഒരു ചരമദിനാചരണത്തിൻ്റെ ഭാഗമല്ല, നേരെ മറിച്ച് അത് ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ദിവ്യമായ ഒരു അനുഷ്ഠാനമാണ്, ആചാരമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചൊന്നും ഈ സദസ്സിന് പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയും അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ, സാഹിത്യ സപര്യ തുടങ്ങി എല്ലാം.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.